കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ തൃപ്പങ്ങോട്ടൂർ, കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പത്തായക്കല്ല് പാലം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. ലോകോത്തര നിലവാരമുള്ള പൊതുമരാമത്ത് റോഡുകളുടെ സംസ്ഥാനമായി Kerala മാറിയിരിക്കുകയാണെന്നും ബി എം ബി സി റോഡുകൾ അധിക ചിലവ് നൽകി സർക്കാർ നിർമ്മിക്കുന്നതിനാൽ മഴയെ അതിജീവിച്ച് എട്ട് വർഷത്തോളം നിലനിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. K P Mohanan M L A അധ്യക്ഷത വഹിച്ചു. വടക്കേ പൊയിലൂർ കുഴിക്കൽ സെൻട്രൽ പൊയിലൂർ റോഡിന് മൂന്ന് ദശാംശം അമ്പത്തിയേഴ് കോടി രൂപയുടെ കൂടി ഭരണാനുമതി ലഭിച്ചതായും പത്ത് കോടി രൂപയുടെ ആദ്യഘട്ട പ്രവൃത്തി സെപ്റ്റംബറിൽ ആരംഭിക്കാനാവുമെന്നും എം എൽ എ അറിയിച്ചു. വീതി കുറഞ്ഞ പഴയ പാലം പൊളിച്ചുമാറ്റി അതേ സ്ഥലത്താണ് വീതി കൂടിയ പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ദശാംശം ഇരുപത്തെട്ട് കോടിയോളം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പാലത്തിന് ഇരുപത്തൊന്ന് ദശാംശം ഇരുപത് മീറ്റർ നീളമാണുള്ളത്. ഇരുഭാഗങ്ങളിലും ഒന്ന് ദശാംശം അമ്പത് മീറ്റർ വീതിയിൽ നടപ്പാതയുൾപ്പെടെയാകെ പതിനൊന്ന് മീറ്റർ വീതിയുമുണ്ട്. പാലത്തിന്റെ അടിത്തറയ്ക്ക് പൈൽ ഫൗണ്ടേഷനാണ് നൽകിയിട്ടുള്ളത്. പാലത്തിന്റെ ഇരുവശത്തും നൂറ് മീറ്റർ നീളത്തിൽ അനുബന്ധ റോഡുകളും ആവശ്യമായ ഇടങ്ങളിൽ കോൺക്രീറ്റ് പാർശ്വഭിത്തികളും ഡ്രെയിനേജും റോഡ് സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂർ പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ഉമാവതി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തലശ്ശേരി പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ വിഭാഗം assistant engineer C Binoy, Thrippangottur panchayat president Sakeena Thekkayil, Kunnothuparamba panchayat president K Latha, Koothuparamba block panchayat vice president P Shyrina, Kannur ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷ രേരോത്ത്, തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാലൻ കുള്ളുമൽ, തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് അംഗങ്ങളായ A K Bhaskaran, T K Sankaran master, A P Nanu, A P Bhaskaran, T Sayanth, K V Ahammed, P P Pavithran, Sajeevan Yadukulam, Mukundan master, K T Rakesh, K P Yusuf എന്നിവർ സംസാരിച്ചു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.